ഇനി നമുക്ക് ഒരു ഉള്ളിപ്പക്കോട കണ്ടാലോ? സ്കൂളൊക്കെ പൂട്ടിയിരിക്കുന്ന സമയമാണ്. കുട്ടികൾക്ക് എന്തായാലും വൈകുന്നേരത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി സ്നാക്സ് അവർ എന്തായാലും ചോദിക്കും. അപ്പൊ അതുകൊണ്ട് അവർക്കൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുത്തോണ്ടേയിരിക്കണം അല്ലേ? എന്നാൽ നമുക്കിന്ന് ഒരു സിമ്പിളായിട്ട് നമുക്ക് തട്ടുകട സ്റ്റൈലിലുള്ള ഒരു ഉള്ളിപ്പക്കോട ആയാലും ഒന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏകദേശം ഒരു കപ്പ് കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു വലിയ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പൊ മാവില് വല്ല കല്ലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പൊ അത് ഓൾറെഡി ഞാൻ അരിച്ചു വെച്ചിട്ടാണ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മാവാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ കടലമാവ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുക്കുന്നത്. എരിവ് വേണ്ട, കുറവ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടിന്റെ അളവ് കുറയ്ക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് പെരുങ്കായപ്പൊടിയാണ്. അപ്പൊ കായപ്പൊടി ഒരു കാൽ ടീസ്പൂണും കൂടി നമുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ബേക്കിംഗ് സോഡയാണ്. അപ്പൊ ആപ്പസോഡ ഒരു കാൽ ടീസ്പൂണും അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് നമുക്ക് ആട്ടി വെച്ചിരിക്കുന്ന മാവ്, ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഉള്ള മാവുണ്ടല്ലോ അതാണ്. അത് ഏകദേശം ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാവ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആട്ടിയ മാവ് ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ ബാറ്റർ നമ്മുടെ ആ ഒരു പക്കോടിന്റെ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരുപാട് വെള്ളമായി പോകരുത്. നമുക്കിനി ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇതുവരെ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഉള്ളി ഇടുമ്പോൾ അതിൽ കുറച്ചിങ്ങനെ വെള്ളം ഇറങ്ങി വരും. അപ്പൊ നിങ്ങൾ ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്ത് കുറച്ചു നേരം വെക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ഉള്ളിയൊക്കെ ഇട്ട ശേഷം വെക്കുന്നതാണെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കാരണം ആ ഉള്ളിയിലുള്ള വെള്ളം കൂടി ഇറങ്ങി വരും. ഇതിപ്പോ ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് അതിന് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പൊ നമ്മുടെ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള നല്ല ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഓപ്ഷണലാണ്, അത് വേണമെങ്കിൽ രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞതും ഞാൻ കുറച്ച് മല്ലിയിലയും പച്ചമുളകും കൂടി, 2 പച്ചമുളക് ചെറിയ പച്ചമുളകാണ് എടുത്തത്, അതും കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് ചോപ്പ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ അധികം എരിവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയാണ്. പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചായ തിളയ്ക്കണ ആ ഒരു സമയത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയും കൂടിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേർക്ക് ഇതൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇത് അതുപോലെ ഒന്ന് കോരി കോരി ഓരോ സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പക്കോട ഉണ്ടാക്കേണ്ടത്. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് സ്ലോ ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. പുതിയതായിട്ട് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഒരു സൈഡ് നമ്മുടെ ആ പക്കോടയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അടുത്ത ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചായ വെച്ച് ഒന്ന് തിളയ്ക്കുന്ന സമയം മതി നമുക്ക് ഈ ഒരു മാവ് ഉണ്ടാക്കലും അതുപോലെ തന്നെ ഉള്ളേരിയയിലൊക്കെ പെട്ടെന്നായി കിട്ടും. ഇതാണ് നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പക്കോട റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഒരു സെക്ഷന് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അടുത്തതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അത് ആദ്യത്തെ സെക്ഷന് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് സെർവിങ് പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ബാച്ച് പക്കോടയും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് അതും കൂടി ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള പക്കോട റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണിൽ ഓൾ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അതുപോലെ ഒരുപാട് സിമ്പിൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പക്കോട റെഡി ആയിട്ടുണ്ട്. പുതിയൊരു ഡിഷായിട്ട് കാണാം. Thank.